Hello guys, J D വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളെന്ന് പറഞ്ഞാല് ആ, രാവിലെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. നമുക്കൊരു പാകിസ്ഥാനി ഹോട്ടൽ ഉണ്ട് ഇവിടെ. അപ്പൊ അവിടെ പോയിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാല് ആ, ഒരു ഒരു എന്താ പറയാ, അതിന്റെ മുന്നേ നമ്മളൊരു സംഭവം കഴിച്ചിട്ടുണ്ട്. അതൊന്ന് കിട്ടുമോന്ന് നോക്കാം. ഇല്ലെങ്കിൽ ആടത്തെ എന്താണ് ഫേവറേറ്റ് എന്ന് വെച്ചാല്, ഫേവറേറ്റ് അല്ല, അവര് എന്താ നമുക്ക് തരുന്ന നോക്കാം. ഒരു ഫേവറേറ്റ് എന്തെങ്കിലും ഒരു സാധനം നമുക്ക് കഴിക്കാം. അപ്പൊ സ്ഥലം എത്തിയിട്ടുണ്ട്, എന്തായാലും കാണിച്ചു തരാം. മട്ടൺ, ദാൽ, ചേണ. ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. ബായിനോട് ഞാൻ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഐറ്റം കൊണ്ടുതരാൻ പറഞ്ഞത്. നമുക്ക് പാകിസ്ഥാനിലുള്ള ഐറ്റങ്ങൾ എന്താണെന്നുള്ളത് കറക്റ്റ് പിടുത്തം കിട്ടാത്തതിനെ കൊണ്ട് ഞാൻ ബായിനോട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞേക്ക്. ആ, നമ്മൾ പറഞ്ഞ സാധനം കൊണ്ടുവന്ന് കിട്ടോ ബായ്. ഇതാണ് നമ്മള് മട്ടൻ പായ. മട്ടൻ പായ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആ, ഒരു ഏ, എന്താ ഒരു റൊട്ടിയും കൊണ്ടുവന്നേക്ക്. ഇതിന്റെ ഉള്ളിലുള്ള എല്ലാം പുറത്താട്ടോ. മട്ടൻ പായ ആ ഞാൻ തിന്ന. ഉം. വേറെ ഫുഡ് ഞാൻ പറഞ്ഞില്ലേ, വേറൊരു ടേസ്റ്റ് ആട്ടോ. നല്ല രസമാണ് കഴിക്കാന്. ഉം. ഉം. അപ്പൊ നമ്മളെന്താണ് ഫുഡൊക്കെ കഴിച്ചിട്ടോ. മട്ടൻ പായ, ഏഹ് മട്ടൻ പായാണ് ഞാൻ കഴിച്ചത്. അത് സംഭവം അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ മുന്നേ ഞാൻ കഴിച്ച ഐറ്റം എന്ന് പറഞ്ഞാല് റൈസിന്റെ കൂടെ കഴിക്കുന്നതാണെന്നാണ് നമ്മളെ ബായ് പറഞ്ഞത് കേട്ടോ. ഓ ദൂസര ഓ ഓ ക്യാ ഹൈ, റൈസ് കാ സാത്ത് ഖാത്താ ഹൈ നാ? ആ ദൂസര വാല. ആ അത് കുറച്ച് ഈ എന്താ പറയാ, ഏ, നമ്മളെ ഒലീവ് ഓയിലൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. ആ, സംഭവം അതിന്റെ പേരിപ്പോ എനിക്ക് പിടുത്തം കിട്ടിയില്ല. മൂപ്പർ പറഞ്ഞ അനുസരിച്ച് അത് റൈസിന്റെ കൂടെ കഴിക്കുന്നൊരു ഐറ്റാണെന്നാ പറയുന്നത്. മട്ടൺ ആയിരുന്നു. അപ്പൊ എന്തായാലും സന്തോഷം. Okay bye, thank you. Hi Shakkar, ठीक है ബൈ. ആ ശുക്രൻ.
അപ്പൊ അതാ ഓരോടൊക്കെ യാത്ര ചെയ്ത് നമ്മൾ പോവാണ് കേട്ടോ. ഏഹ് എന്താ പറഞ്ഞാല് നമുക്ക് പാകിസ്ഥാനി ഹോട്ടലിൽ വന്നിട്ട് നല്ലൊരു ഐറ്റം കഴിക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഇതാ കണ്ടില്ലേ, ഓരോരുത്തർ റൊട്ടിയൊക്കെ ആയിട്ട് പോകുന്നത്. ഇത്രയും നല്ല അടിപൊളി ഫുഡായിരിക്കും. അതിൽ എന്താ പറയുക, ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചാൽ എന്തായാലും ഒരു ഒരു ഉറപ്പായിട്ട് മോശമാവില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരട്ടോ. അടിപൊളി ഫുഡായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ വീഡിയോസ് ഇനിയും വരാനുണ്ട്. ഏഹ് ഇങ്ങനത്തെ ഹോട്ടലുകളിൽ കയറുമ്പം നിങ്ങളടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ വരുന്ന ഏഹ് എന്താ പറയുക, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഗൈസ്. കാരണം അടിപൊളി അടിപൊളി ഹോട്ടൽ ഇനിയും വരാനുണ്ട്. ഇവിടെ ഹോട്ടലുകളുടെ എണ്ണം ഒരുപാടുണ്ട്. അതിനെക്കൊണ്ട് നമ്മളെ വീഡിയോകളുടെ എണ്ണവും കൂടിക്കൊണ്ടേ നിൽക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ടക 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 എന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. Bye guys.